കർത്താവിൻ്റെ ധന്യനാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടട്ടെ. ലൂക്കോസിന്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായത്തിൽ ചരിത്രകാരനും വൈദ്യനുമായ ലൂക്കോസ് രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു ചരിത്ര സംഭവമാണ് സക്കായി എന്ന് പറയുന്ന ചുങ്ക പിരിവുകാരനായ മനുഷ്യന്റെ ജീവിതത്തിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു വരുത്തുന്ന മാറ്റം. ലൂക്കോസ് പത്തൊമ്പതിന്റെ ഒന്ന് മുതൽ വായിക്കുമ്പോൾ ഈ അധ്യായത്തിലെ ഈ സംഭവം മറ്റ് ഇതര സുവിശേഷങ്ങളിൽ നമുക്ക് കാണാൻ കഴിയത്തില്ല. പക്ഷെ ഈ ഒരു സംഭവം വാസ്തവത്തിൽ മഹാദൈവത്തിന്റെ രക്ഷാപദ്ധതിയുടെ ഒരു സിംഗിൾ സ്റ്റോറിയാണ്. ഒന്നുകൂടെ പറഞ്ഞാൽ ഒരു ചെറിയ കഥയ്ക്കകത്ത് ദൈവത്തിന്റെ മുഴു രക്ഷാപ്രവൃത്തിയെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഞാനൊരു ചെറിയ ചിന്ത നിങ്ങളുടെ മുമ്പിൽ ഇതോട് ബന്ധപ്പെട്ട് കൈമാറുവാനാണ് കർത്താവായ ക്രിസ്തുവിൽ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, യെരിഹോ എന്ന് പറയുന്ന പട്ടണത്തെ നമ്മൾ ആദ്യം വിശദമായി മനസ്സിലാക്കുന്നത് ജോഷുവയുടെ പുസ്തകം അഞ്ചാം അധ്യായത്തിലാണ്. യഹോവയുടെ ദൂതൻ ഊരിയ വാളുമായി ജോഷുവായിക്ക് പ്രത്യക്ഷനാകുന്നു. ദൂതനെ കണ്ട് അവൻ കവിള് വീഴുന്നു. തന്റെ നിയോഗത്തെ സംബന്ധിച്ച് ദൂതൻ സംസാരിക്കുന്നു. യെരിഹോവ് എന്ന് പറയുന്ന പട്ടണം പിടിക്കുവാനായി തീരുമാനിക്കുന്നു. യെരിഹോ പട്ടണവും യെറുശലേം പട്ടണവും തമ്മിൽ സിംബോളിക്കലി പഴയ നിയമത്തിൽ ചില പ്രധാനപ്പെട്ട ബന്ധങ്ങളുണ്ട്. നമുക്കറിയാം, മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട ഇസ്രായേൽ ജനം മരുഭൂമിയിലൂടെ യാത്ര ചെയ്ത് നാൽപ്പത് വർഷത്തെ യാത്രയ്ക്കൊടുവിൽ അവർ യെരിഹോവിലെത്തുന്നു, കനാൻ ദേശത്തെത്തുന്നു. ആ കനാൻ ദേശത്തെത്തുമ്പോൾ ആദ്യത്തെ അവരുടെ മുമ്പിലെ വലിയ പ്രതിസന്ധി ജെറിഹോഫ് എന്ന് പറയുന്ന മതിലാണ്. ആ വലിയ പട്ടണമാണ്. ആ പട്ടണത്തെ ദൈവം ഒരു പ്രധാനപ്പെട്ട രീതിയിൽ അറ്റാക്ക് ചെയ്യുവാനായിട്ട് ആവശ്യപ്പെടുന്നു. അതിങ്ങനെയാണ്: ഏഴ് ദിവസം അവർ പട്ടണത്തിന് ചുറ്റും ചുറ്റി നടക്കണം. ഏഴാം ദിവസം ഏഴ് പ്രാവശ്യം ചുറ്റണം. ഏഴാമത്തെ പ്രാവശ്യം ചുറ്റിയ ശേഷം മഹാപുരോഹിതന്മാർ കാഹളമൂതണം. സോറി, പുരോഹിതന്മാർ കാഹളമൂതണം. കാഹളമൂതുമ്പോൾ ആ പട്ടണം അതിൽ താഴെ വീഴുന്നു. ജനം ആ പട്ടണത്തെ കീഴടക്കുന്നു. നമുക്ക് ചരിത്രം വ്യക്തമായിട്ടറിയാം. എപ്പോഴാണോ കാഹളം അവസാനമായിട്ട് ഊതിയത്, അപ്പോൾ മതിൽ വീണു. വെളിപ്പാട് പുസ്തകം പതിനൊന്നാം അധ്യായം പഠിക്കുമ്പോഴും ഇത് തന്നെ നമ്മൾ കാണുന്നത്. അവസാനത്തെ ദൂതൻ, ഏഴാമത്തെ ദൂതൻ കാഹളമൂതുന്ന സമയത്ത് ദൈവത്തിന്റെ മാർമികമായ സത്യത്തിന്റെ വെളിപ്പാടുണ്ടാകുന്നു. അത് നിവൃത്തിയാകുന്നു. അതേ യെറുശലേം എന്ന് പറയുന്ന ആ ബാബിലോൺ, മർമ്മം മഹതിയാം ബാബിലോൺ എന്ന പട്ടണം വീഴുന്നു, അല്ലെങ്കിൽ യെറുശലേം വീഴ്ച സംഭവിക്കുന്നു. യേശുക്രിസ്തുവിന്റെ സഭയും വിശുദ്ധന്മാരും ദൈവത്തിന്റെ പുത്രന്മാർ അവരുടെ അവകാശമാകുന്ന ദൈവരാജ്യത്തിലേക്ക് ആത്മീകമായി പ്രവേശിക്കുന്നു. സോ ഇതൊരു ചിത്രമായി നമുക്ക് പഴയ നിയമത്തിൽ കാണാൻ പറ്റും. എന്നാൽ യെരിഹോവിനെ നശിപ്പിച്ച ശേഷം ജോഷുവയുടെ വാക്കിങ്ങനെയാണ്. ജോഷുവ ആറാം അധ്യായത്തിൽ പതിനേഴ് മുതൽ പതിനെട്ട് വാക്യങ്ങളിലൊക്കെ നമ്മൾ കാണുന്ന ഇരുപത്തിയാറാം വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ പറയുന്നു, നിങ്ങൾ ഒരിക്കൽ പോലും ഇനിയും യെരിഹോവിനെ പുനർ പണിയുവാൻ കഴി പാടില്ല, പുനർനിർമ്മാണത്തിന് പാടില്ല. ആരെങ്കിലും അതിന് മുതിർന്നാൽ ആ വ്യക്തി ശപിക്കപ്പെട്ടവനാണ്. അവൻ്റെ ആരംഭത്തിൽ അവൻ്റെ മകൻ മരിക്കുന്നു, അതിൻ്റെ ഒടുവിൽ മകൻ അവരുടെ തലമുറകൾക്ക് നാശം സംഭവിക്കുന്നു. നമുക്ക് കൃത്യമായിട്ടറിയാം, ഞാൻ കൂടുതൽ ഭാഗത്തേക്ക് പോകുന്നില്ല. സോ ജെറിഹോവിനെ ആര് പണിയുന്നോ പണിയുന്നവർ ശപിക്കപ്പെടുമെന്നുള്ളതാ ദൈവത്തിന്റെ കൃത്യമായ ബോധ്യമായി. നമുക്കിങ്ങനെ വേണമെങ്കിൽ പറയാം, that land is a cursed land, ഒരു ശപിക്കപ്പെട്ടതായ ഒരു സ്ഥലം. സോ ജെറിഹോ എന്ന് പറയുന്നത് ശപിക്കപ്പെട്ട ഭൂമിയാണ്. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിന്റെ പതിനേഴ് പതിനെട്ട് വായിക്കുമ്പോൾ ആദം ദൈവത്തിന്റെ സന്നിധിയിൽ നന്മതിന്മകളെ കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷഫലം എന്ന വിലക്കപ്പെട്ട ഫലം ഭക്ഷിച്ചതിനാൽ ദൈവം ആദമിനോട് പറയുന്നു, നീ നിമിത്തം ഭൂമി ശപിക്കപ്പെട്ടിരിക്കും. സോ ആദം എന്ന് പറയുന്ന മനുഷ്യൻ വീഴ്ച സംഭവിച്ചിരിക്കുന്നു. അത് മുഖാന്തരം കേഴ്സായി മാറി, ഭൂമിക്ക് ശാപമായി മാറി. മുള്ളും പറക്കാരെയും ഉളവാകുന്ന നിലയിലേക്ക് ഭൂമി അധംപതിച്ചു. Land was cursed. നമ്മൾ അതിന്റെ ലൂക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ വായിക്കുന്ന ഇങ്ങനെയാണ്: ചുങ്കക്കാരിൽ പ്രമാണിയായ ധനികനായ ഒരു മനുഷ്യൻ സക്കായി എന്ന് പേരുള്ള ഒരാൾ. നമുക്കറിയാമോ നമുക്കറിയാം സക്കായി എന്ന വാക്കിന്റെ അർത്ഥം, Zacchaeus എന്ന വാക്കിന്റെ റിയൽ അർത്ഥം പയസ്, ഇന്നസെന്റ് ആൻഡ് റൈച്ചസ്, ഭക്തൻ, നിഷ്കളങ്കൻ, നീതിമാൻ. നീതിമാൻ എന്നർത്ഥമുള്ള, നിഷ്കളങ്കൻ എന്നർത്ഥമുള്ള, ഭക്തൻ എന്നർത്ഥമുള്ള വളരെ നല്ല അർത്ഥം ഉൾക്കൊണ്ട ഒരു പേരാണ് സക്കായിക്ക്. പക്ഷേ നിർഭാഗ്യവശാൽ അവന്റെ ജീവിതത്തിൽ അവന്റെ ജോലി ചീഫ് ടാക്സ് കളക്ടർ എന്ന് പറഞ്ഞാൽ അവൻ പ്രമാണിമാരിൽ, അതായത് ചുങ്കം പിരിക്കുന്നതിൽ പ്രമാണിയായ മനുഷ്യനാണ്. നമുക്ക് വിശുദ്ധ വേദപുസ്തകം ഒരുപാട് സ്ഥലത്ത് ചുങ്കക്കാരെ പാപികളോടുകൂടിയും വ്യഭിചാരികളുടെ കൂടെയും ദുർനടപ്പുകാരുടെ കൂടെയും കൊലപാതകന്മാരുടെ കൂടെയുമാണ് കരുതുന്നത്. അതായത് ചുങ്കക്കാർ എന്ന് പറയുന്ന ആളുകൾ നിലവിൽ സമൂഹത്തിലുള്ള ഏറ്റവും വലിയ ദുഷ്ട ജനതയുമായി താരതമ്യം ആ ലിസ്റ്റിൽപ്പെട്ടവരാണ് ചുങ്കക്കാർ. നമ്മുടെ കർത്താവായ യേശു ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, സഹോദരൻ എന്ന് പേരുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ സഭയിൽ ഒരാൾ തെറ്റു ചെയ്താൽ അവനെ ബോധം വരുത്തണം, സഭയ്ക്ക് ബോധം വരുത്തണം. സഭയും ബോധം വരുത്തിയില്ലെങ്കിൽ അവൻ ചുങ്കക്കാരെ പോലെയും പുറജാതിക്കാരനെ പോലെയും ആയിരിക്കണം. അപ്പം ചുങ്കക്കാരും പുറജാതിക്കാരും വേശ്യമാരും ഒക്കെ ഒരേ കാറ്റഗറിയിൽപ്പെട്ട ആളുകളാണ് എന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ കാണാൻ പറ്റും, സക്കായിയുടെ പേര് വിശുദ്ധനെന്നാണ്, നീതിമാനെന്നാണ്, ഭക്തനായ മനുഷ്യനെന്നാണ്, അതെ നിഷ്കളങ്കനെന്നാണ്. പക്ഷേ അവന്റെ ജീവിതം വീണ അവസ്ഥയാണ്, ആദമിനെ പോലെ. ആദം ദൈവത്തിന്റെ നിഷ്കളങ്കനായിരുന്നു, നീതിമാനായിരുന്നു. പക്ഷേ ജീവിതത്തിൽ തോൽവി സംഭവിച്ചതിനാൽ ആദമിന് വീഴ്ച സംഭവിച്ചു. സോ ആദം എന്ന് പറഞ്ഞാൽ ഫോളൻ മാൻ. നമുക്കിങ്ങനെ വേണമെങ്കിൽ പറയാം, ആ ഫോളൻ മാനായ ആദം എങ്ങനെയാണോ ശപിക്കപ്പെട്ട ഭൂമിയിൽ നിൽക്കുന്നത്, അതുപോലെ തന്നെ അതേ ലൂക്കോസിന് സുവിശേഷം പത്തൊൻപതാം അധ്യായത്തിൽ സക്കായി എന്നു പേരുള്ള ശപിക്കപ്പെട്ട മനുഷ്യൻ, തിന്മയായി സോറി ദുഷ്ടതയുള്ള മനുഷ്യൻ, പാപം സംഭവിച്ച മനുഷ്യൻ, വീഴ്ച പറ്റിയ മനുഷ്യൻ ദാണ്ടേ ഒരു ശപിക്കപ്പെട്ട ലാൻഡിൽ. നോക്കൂ, ഉൽപ്പത്തി പുസ്തകത്തിൽ ആദം എങ്ങനെയാണോ ശപിക്കപ്പെട്ട ഭൂമിയിൽ വീഴ്ച സംഭവിച്ച മനുഷ്യനായി നിൽക്കുന്നത്, ഔവണ്ണം തന്നെ സക്കായിയും വീഴ്ച പറ്റിയവനായി, തോൽവിയുള്ളവനായി, പാപമുള്ളവനായി, ദൈവത്തിന് മുമ്പിൽ യാതൊരു പ്രതീക്ഷയുമില്ലാത്തവനായി നിൽക്കുന്നത് കാണുവാൻ കഴിയും. That means the fallen man in the cursed land. അതാണ് സക്കായിയുടെ ആദ്യത്തെ ചിത്രം. ടാക്സ് കളക്ടർ എന്നതിനെ അല്ലെങ്കിൽ ടാക്സ് കളക്ട് ചെയ്യുന്ന ആളുകൾക്ക് യേശുക്രിസ്തുവിന്റെ കാലഘട്ടത്തിൽ രണ്ട് പ്രധാനപ്പെട്ട തരത്തിലാണ് കാറ്റഗറി പെടുത്തിയിരുന്നത്. രണ്ട് two two type of categories tax collectors ഉണ്ടായിരുന്നു. നമ്പർ വൺ ഗബായ് എന്ന് പറയും. ഗബായ് എന്ന് പറഞ്ഞാൽ അതായത് പ്രോപ്പർട്ടി പോലെയുള്ള ലാൻഡിന്റെയും മറ്റ് നോർമലായിട്ടുള്ള ഗവൺമെന്റ് പരമായ ടാക്സുകൾ കളക്ട് ചെയ്യുന്ന ഉദ്യോഗസ്ഥന്റെ പേരാണ് ഗബായി. ഗബായി എന്ന് പറയുന്ന ആൾക്കൂട്ടം അല്ലെങ്കിൽ ആ ജോലി ചെയ്യുന്ന ആളുകൾ ജനങ്ങളുടെ ഇടയിൽ അത്ര വലുതായിട്ട് വിരോധിക്കപ്പെടുന്നവരല്ല. കാരണം നോർമലായി അവര് പ്രോപ്പർട്ടിയുടെയും ഇൻകത്തിന്റെയും മറ്റ് പല ടാക്സുകൾ കളക്ട് ചെയ്യുന്ന ആളുകളാണ് നോർമലായി ഒരു രാജ്യത്തിനുണ്ടായിരിക്കേണ്ട നിയമമനുസരിച്ച്. എന്നാൽ രണ്ടാമത്തെ മറ്റൊരു കൂട്ടമുണ്ട്, അവർ മോക്കസ് എന്ന് പറയും. മോക്കസ് എന്നറിയപ്പെടുന്ന രണ്ടാമത്തെ ഗ്രൂപ്പ്, ഇവർ ഇവരുടെ ജോലി എന്ന് പറയുന്നത് ഇവര് ടാക്സ് ബൂത്തിട്ട് അല്ലെങ്കിൽ ടാക്സിന്റെ ബൂത്തുള്ള ബൂത്തുകളിട്ട് ജനങ്ങളുടെ കയ്യിൽ നിന്ന് ചുങ്കം പിരിക്കുന്നവർ. അതായത് വസ്തുക്കൾ യാത്ര അങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങോട്ട് പോകുമ്പോൾ എല്ലാറ്റിനും കൂലി പിരിക്കും. മാത്രമല്ല അവർ അമിതമായിട്ട് പിരിക്കുന്നവരാണ്, അധികമായിട്ട് പിരിക്കുന്നവരാണ്. അതുകൊണ്ട് ജനസമൂഹത്തിന് ഗബായിയേക്കാൾ ഏറ്റവും കൂടുതൽ വിരോധം മോക്കസ് ആയിരുന്നു. മോക്കസിൽ തന്നെ രണ്ട് ഗ്രൂപ്പ് ആളുകളുണ്ട്. പ്രധാന ആളായിട്ട് എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്ന ഒരാളുണ്ട്. That is a big Mockus എന്ന് പറയും. അതായത് ഏറ്റവും വലിയ ആൾ ഗ്രേറ്റ് മോക്കസ് എന്ന് പറയും. അതുപോലെ തന്നെ അതിൽ ചെറിയ ആളുകളുണ്ട്. എന്നാൽ സക്കായി എന്ന് പറയുന്ന ആളുകൾ ആള് ഈ ടാക്സ് കളക്ടേഴ്സിന്റെ ഇടയിലെ ബിഗ് മോക്കസ് ആയിരുന്നു എന്ന് പറഞ്ഞാൽ എല്ലാ ടാക്സ് കളക്ട് ചെയ്യുന്നവരുടെ ഒരു പ്രമാണിയായിരുന്നു. അധികമായി കൈയിട്ട് വാരുന്ന, അനധികൃതമായി സമ്പാദിക്കുന്ന, അതേ തങ്ങൾക്ക് നിയോഗിച്ചതിലും അധികമായ കാര്യങ്ങൾ പിരിച്ചെടുക്കുന്നവരായിരുന്നു ഈ ആളുകൾ. ഇസ്രായേൽ നാട്ടിൽ മൂന്ന് സ്ഥലങ്ങളിലായിരുന്നു പ്രധാനമായിട്ടും ഈ ടാക്സ് കളക്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഒന്ന് കപർന്നഹൂം, രണ്ട് ജെറിഗോ, മൂന്ന് ജെറൂസലേം. ഈ കപർന്നഹൂമിൽ അത് അവര് ഈ ഈ ഇത് പിടി പിരിക്കുവാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ കഫർന്നഹൂം അവിടുത്തെ ഈ ഫിഷേഴ്സ് ഓഫ് മാൻ, അവിടെ ജോലി ചെയ്യുന്ന ആളുകളുടെ കയ്യിൽ നിന്നുള്ള ടാക്സുകൾ പിരിക്കുന്നു. ജെറിഹോവും അവണ്ണം തന്നെ വാണിജ്യത്തിൽ ധാരാളമായി നിലനിന്നിരുന്നു. ഒരുപാട് വ്യാപാരം നടക്കുന്ന സ്ഥലമാണ് ജെറിഹോ. ജെറിഹോവിലൂടെയാണ്, അതായത് ഈസ്റ്റ് ജോർഡാനിൽ നിന്ന് ആളുകൾ ട്രേഡ് റൂട്ടുള്ളത് ജെറിഹോ വഴിയാണ്. അപ്പോൾ ധാരാളമായ ടാക്സ് പിരിക്കുന്ന ഒരു സ്ഥലവും ജെറിഹോ ആയിരുന്നു. യെറുശലേമിലാണ് മൂന്നാമത്തെ സ്ഥലം. അവിടെ ടെമ്പിൾ ടാക്സ് ആണ് കൂടുതലായി പിരിക്കുന്നത്. അത് ഓരോരുത്തർക്ക് പേഴ്സണൽ ആയിട്ടുള്ള ടാക്സ് ഉണ്ട്. അതിനെ എങ്ങനെയാണ് പറഞ്ഞത്? ടെമ്പിൾ ടാക്സ്, അതായത് അരശേക്കൽ വീതം എല്ലാ ആളുകൾ പിരിക്കുമായിരുന്നു. പേഴ്സണൽ, ഓരോരുത്തർക്കും വ്യക്തിപരമായ ടാക്സ് ഉണ്ടായിരുന്നു. അതിന് കൊടുത്തിരിക്കുന്ന ട്രൈബ്യൂട്ടം കാപ്പിറ്റിസ് എന്ന് പറയും. ട്രൈബ്യൂട്ടം കാപ്പിറ്റിസ് എന്ന് പറഞ്ഞാൽ പേഴ്സണൽ ടാക്സ് ആണ്. ഓരോരുത്തർക്കും വ്യക്തിഗതമായിട്ടുള്ള ടാക്സ് യെറൂശലേമിൽ ഉണ്ടായിരുന്നു. രണ്ടാമത്തത് ട്രൈബ്യൂട്ടം സോളി എന്ന് പറയും. That is agriculture land, അവരുടെ കൃഷിഭൂമിക്ക് ടാക്സ് കൊടുക്കും. ഇങ്ങനെ വിവിധ തരത്തിലുള്ള ധാരാളമായ ടാക്സ് സംവിധാനങ്ങൾ അന്ന് നിലവിലുണ്ടായിരുന്നു. ഇത് വളരെ ബലം പ്രയോഗിച്ച് മറ്റുള്ളവരിൽ നിന്ന് അനധികൃതമായി പിരിക്കുന്ന ഏറ്റവും പ്രമുഖനായ അതൊരു ഗ്രേറ്റ് മോക്കസ് ആയിരുന്നു നമ്മുടെ സക്കായി. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ പാപത്തിന്റെ അഗ്രഗണ്യനായിരുന്നു. എല്ലാ വിക്കറ്റ്നെസ്സിന്റെയും നടുവിൽ അറിയപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു ഈ മനുഷ്യൻ എന്ന് നിങ്ങൾ മറന്നു പോകരുത്. ഇനി ഈ സക്കായി എന്ന് പറയുന്ന ആള് ശപിക്കപ്പെട്ട യെരിഹോവിലെ വീഴ്ച സംഭവിച്ചതായ ആ മനുഷ്യൻ, പാപികളിൽ പ്രധാനിയായിരിക്കുന്ന ഈ മനുഷ്യൻ. നമുക്ക് മൂന്നാമത്തെ വാക്യത്തിലേക്ക് കാണുമ്പോൾ ഇങ്ങനെയാണ്: യേശു എങ്ങനെയുള്ളവൻ എന്ന് കാണുവാൻ ശ്രമിച്ചു. വളർച്ചയിൽ കുറിയവനാകൊണ്ട് പുരുഷാര നിമിത്തം കഴിഞ്ഞില്ല. എന്നാൽ അവൻ മുന്നോട്ടോടി അവൻ കാണ അവനെ കാണേണ്ടതൊരു കാട്ടത്തിമേൽ കയറി യേശു ആ വഴിയായി വരികയായിരുന്നു. ശ്രദ്ധിച്ചു കേൾക്കുക. മുന്നോടി അവൻ മുൻപോട്ടോടി. വചനത്തിലിങ്ങനെ അവൻ മുൻപോട്ട് ഓടി. ഈ ഓടുക എന്ന് പറയുന്നതും മരത്തിൽ കയറുക എന്ന് പറയുമ്പോഴും നമ്മുടെ കേരളം പോലുള്ള നാട്ടിൽ നമ്മുടെ സം നമ്മുടെ കൾച്ചറിനകത്ത് അത്ര വലിയ ഒരു തെറ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. നോർമലി നമ്മുടെ സാധാരണ ഗ്രാമങ്ങളിലെല്ലാം ഇത് പതിവുള്ള കാഴ്ചയാണ്. എന്നാൽ യഹൂദന്റെ ആ ദേശത്ത് മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങളിലെ ആ മിഡിൽ ആ ഏരിയയിലുള്ള ഒരു കൾച്ചർ അനുസരിച്ച് ഒരു പ്രായത്തിനപ്പുറത്ത് ഒരു മനുഷ്യൻ വളർന്നു കഴിഞ്ഞാൽ, മച്യൂറായി കഴിഞ്ഞാൽ ഒരിക്കൽ പോലും ആ മനുഷ്യൻ ഓടുകയില്ല. കാരണം ഓടണമെങ്കിൽ അദ്ദേഹത്തിന്റെ വസ്ത്രം നമ്മുടെ ഇന്നത്തെ പോലെ പാന്റും ഷർട്ടും അല്ല, ബർമൂഡയും ടീഷർട്ടും അല്ല, മറിച്ച് കഴുത്തു മുതൽ പാദം വരെ നീണ്ടു കിടക്കുന്ന നമ്മുടെ ഇന്നത്തെ ഇസ്ലാമിക ആളുകൾ ഉപയോഗിക്കുന്നത് പോലെയുള്ള വലിയ വലിയ നീളമുള്ള ഗൗണായിരുന്നു അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. കാരണം അവിടുത്തെ പൊടിപടലങ്ങൾ കാരണം അവർക്ക് ഒരാൾക്ക് ഓടണമെങ്കിൽ നിർബന്ധമായും അവരുടെ വസ്ത്രം ഉയർത്തി അവരുടെ നഗ്നപാദങ്ങൾ വെളിപ്പെടുത്തിയാൽ മാത്രമേ അവർക്ക് ഓടാൻ പറ്റത്തുള്ളൂ. സോ ഒരിക്കൽ പോലും മച്ചുവേട ഒരാൾ തങ്ങളുടെ നഗ്നത പ്രദർശിപ്പിച്ചുകൊണ്ട് പൊതുവിൽ ഓടാറില്ല. അതവർക്ക് ഷെയിമാണ്, നാണക്കേടാണ്. മറ്റൊരു അർത്ഥം കൂടെ ഇതിനോട് ചേർത്ത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, മുടിയൻപുത്രൻ തിരികെ വരുമ്പോൾ ആ മകന്റെ വരവ് കണ്ട അപ്പൻ ഭവനത്തിൽ നിന്ന് ഓടിപ്പോകുന്നൊരു ചിത്രമുണ്ട്. അർത്ഥം, തന്റെ സ്വന്തം ലജ്ജയെ മറന്ന് ആളുകൾ പരിഹസിക്കുന്നെങ്കിൽ പരിഹസിക്കട്ടെ, ലജ്ജിക്കുന്നെങ്കിൽ ലജ്ജിക്കട്ടെ എന്ന് വെച്ച് തന്റെ വസ്ത്രത്തെ ഉയർത്തിപ്പിടിച്ച് തന്റെ മകനു വേണ്ടി ഓടിപ്പോകുന്ന ഒരു പിതാവിനെ കാണാൻ പറ്റും. ഈ ചിത്രം നമുക്ക് കാൽവറിയിലും ദർശിക്കാൻ പറ്റും. സോ സക്കായി തന്റെ ഒന്നാമതേ അവൻ വിക്കഡാണ്, അവന് സമൂഹത്തിൽ ഒറ്റപ്പെട്ടവനാണ്, ആർക്കും ഇഷ്ടമില്ലാത്തയാളാണ്, പാപികളിൽ പ്രധാനിയാണ്. ഈ മനുഷ്യൻ ഓടി, അവൻ ലജ്ജ നോക്കിയില്ല, അവൻ ഓടിച്ചെന്ന് കാട്ടത്തിയുടെ മരത്തിന്റെ മുകളിൽ കയറുക. It is shame for a matured man to climbing up to the ആ ഒരു ഒരു മരത്തിൽ കയറുക എന്ന്. പക്ഷെ അതൊന്നും നോക്കിയില്ല, അവന് കർത്താവിനെ കാണണമെന്നൊരാഗ്രഹം. അവൻ മുമ്പോട്ട് ഓടുകയാണ്. അതായത് നമ്മൾ ഇനി മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇവൻ ഓടിപ്പോയി ആ ഇലയുടെ മറവിൽ ഒളിഞ്ഞിരിക്കുകയാണ്. വേദപുസ്തകത്തിൽ ജീസസ് ക്രൈസ്റ്റ് അവിടേക്ക് കടന്നു വരികയാണ്. യേശു ക്രിസ്തുവിന്റെ കാഴ്ച, യേശു ക്രിസ്തുവിന്റെ ആ ആ ആ കണ്ടിമു കണ്ടുമുട്ടുന്ന ആ സാഹചര്യം നമുക്കെല്ലാവർക്കും വളരെ ആകാംക്ഷയോടെ നമ്മൾ കാണുന്ന ഒരു ചിത്രമാണ്. എന്നാൽ മാത്രമല്ല, ഞാൻ ഈ കാട്ടത്തിയുടെ തൊട്ടടുത്തിലേക്ക് യേശു ക്രിസ്തു വരുന്നതിന്, ഈ വരുന്ന ആ ചിത്രത്തിന് തൊട്ടു മുമ്പ് മറ്റൊരു കാര്യം കൂടെ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുക. ഇതേ ലൂക്കോസ് ഇതേ ലൂക്കോസ് ലൂക്കോസിന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിന്റെ ആറാമത്തെ വാക്യത്തിൽ ഒരു ഉപമ പറയുന്നുണ്ട്. ഒരുത്തൻ തന്റെ മുന്തിരിത്തോട്ടത്തിൽ നട്ടിരുന്നൊരു അത്തിവൃക്ഷമുണ്ടായിരുന്നു. അവനതിൽ ഫലം തിരഞ്ഞു വന്നു, കണ്ടില്ല താനും. അവൻ തോട്ടക്കാരനോട്, ഞാനിപ്പോൾ മൂന്ന് സംവത്സരമായി ഈ അത്തിയിൽ ഫലം തിരഞ്ഞു വരുന്നു, കാണുന്നില്ല താനും, അതിനെ വെട്ടിക്കളക, അത് നിലത്തെ നിഷ്ഫലമാക്കുന്നു എന്ന് പറഞ്ഞു. അതിനവൻ, കർത്താവേ, ഞാൻ അതിന് ചുറ്റും കിളച്ചു വളമിടുവാൻ ഒരു ആണ്ടുകൂടി നിൽക്കട്ടെ, മേലാൽ കായ്ച്ചെങ്കിൽ ലോ ഇല്ലെങ്കിൽ വെട്ടിക്കളയാം എന്ന് ഉത്തരം പറഞ്ഞു. ശ്രദ്ധിച്ചു കേൾക്കണം. കായ്ക്കാത്ത ഒരു വൃക്ഷം, ആ വൃക്ഷത്തിനകത്ത് ഫലമില്ലാത്തത് കൊണ്ട് വെട്ടിക്കളയുവാൻ ആഗ്രഹിച്ച യജമാനനോട് അതേ ആ ഇങ്ങനെ പറയുകയാണ്, അതിനെ വെട്ടിക്കളയണ്ട, ഞാൻ അതിനെ കിളച്ച് വളമിട്ടുകൊള്ളാം, ഒരു വർഷം കൂടെ കായ്ക്കുന്നെങ്കിൽ കായ്ക്കട്ടെ എന്ന് പറഞ്ഞു. ഞാനൊരു ചിത്രം ഒന്ന് ശ്രദ്ധിക്കണം. അപ്പൊ ഇവിടെ കായഭയമില്ലാതെ മരണവിധി നടന്നിരിക്കുന്ന, അല്ലെങ്കിൽ വിധി പ്രഖ്യാപനം നടന്നിരിക്കുന്ന ഒരു സാഹചര്യം നിങ്ങൾക്കറിയാമോ? ഇത് അന്നാട്ടിലെ മത മതത്തിന്റെയും പൗരോഹിത്യത്തിന്റെയും മതാനുസാരികളുടെയും ചിത്രമാണ് കർത്താവ് കാണിക്കുന്നത്. മുന്തിരിത്തോട്ടത്തിന് നടുവിൽ വളർന്നു വരുന്ന അത്തിവൃക്ഷം യഹൂദനാണ്. നമുക്കറിയാം, യഹൂദന്റെ ഒരു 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 സിംബോളിക്കൽ ഒരു ഒരു നറേഷനാണ് ഈ അത്തി എന്ന് പറയുന്നത്. സോ അത്തിമരത്തിൽ അത് ഫലമില്ല എന്ന് പറയുമ്പോൾ കർത്താവ് യേശു അത്തിയെ ശപിക്കുന്നുണ്ട്. അതിൽ നിന്നിൽ ഫലമുണ്ടാകാതിരിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. നിന്നിൽ നിന്ന് ഫലമാരും ഭക്ഷിക്കാതിരിക്കട്ടെ എന്ന് കർത്താവ് പറയുന്നു. അത്തി ഉണങ്ങിപ്പോകുന്നത് കാണാൻ പറ്റും. ഇത് ഇസ്രായേലുമായുള്ള ബന്ധപ്പെട്ട് ദൈവികമായ ശാപം അവരുടെ മേൽ വരുന്നു എന്നതിനെക്കുറിച്ച്. സോ ഇവിടെ ഫലം കായ്ക്കാത്തൊരു അത്തിയെ പതിമൂന്നാം അധ്യായത്തിൽ പറഞ്ഞ ശേഷം പത്തൊമ്പതാം അധ്യായത്തിൽ ദാണ്ടെ ഒരു മനുഷ്യൻ ഓടിച്ചെന്ന് ഒരു സിക്കമോർ എന്ന് പറഞ്ഞാൽ കാട്ടത്തിയുടെ മുകളിൽ കയറുകയാണ്. അതിന് മുകളിലേക്ക് അവൻ കയറുന്നു. ആ ഇലകളുടെ ഇടയിൽ അവൻ മറഞ്ഞിരിക്കുന്നു. ഞാൻ ചിന്തിക്കുന്നു, മുമ്പ് ഇതുപോലൊരു അത്തിയുടെ ചോട്ടിൽ വന്ന് ഫലമില്ലാത്തത് കൊണ്ട് വെട്ടിക്കളയാൻ കൽപ്പിച്ചിട്ട് വേണ്ട, ഒരു വർഷം കൂടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞ അത്തിക്ക് പകരമായി ദാണ്ട് ഇവിടെ ഒരു അത്തിയിൽ അവൻ നോക്കുമ്പോൾ ഒരു ഫലം കണ്ടു. ആ ഫലത്തിന്റെ പേര് സക്കായി എന്ന് പറയുന്ന ഒരാളാണ്. ആ അത്തിമരത്തിന്റെ മുകളിൽ ഒരു സക്കായിയെ കണ്ടു, അല്ലെങ്കിൽ ആ സക്കായി എന്ന് പറയുന്ന ഒരു ഫ്രൂട്ട് കണ്ടു എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കുക, യേശുക്രിസ്തു പറയുന്ന ചിത്രം ഇങ്ങനെയാണ്. യഹൂദന്മാരായ അത്തിമരത്തിന്റെ മുകളിൽ ഫലം കൊടുക്കുന്ന ഒന്നുമില്ലാതിരിക്കെ, പുരോഹിതവർഗമാകട്ടെ, പരീശവൃന്ദമാകട്ടെ, ന്യായശാസ്ത്രികളാകട്ടെ, വേദപണ്ഡിതന്മാരാകട്ടെ, തിരുവെഴുത്തുകൾ പഠിപ്പിക്കുന്നവരാകട്ടെ, സകല ആളുകളും ദൈവത്തിന്റെ വചനത്തിന് വിരുദ്ധമായി ദൈവത്തിന് പ്രയോജനമില്ലാതെ ഫലം കൊടുക്കാത്തവരായിരിക്കുമ്പോൾ, ഫലം കൊടുക്കാത്ത കൊമ്പൊക്കെയും വെട്ടിക്കളയുമെന്നുള്ള മിശിഹായുടെ വാക്കനുസരിച്ച്, ഫലം കൊടുക്കാത്ത വൃക്ഷത്തെ ചൂടോട് വെട്ടിക്കളയുമെന്നുള്ള ദൈവികമായ ന്യായവിധിയുടെ പ്രഖ്യാപനമനുസരിച്ച് ആ ജനതയിൽ ഒരുവനെയും ഈ അത്തിയിൽ കണ്ടില്ല. ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നു, യഹൂദന്മാർ വെറുത്ത് കൊള്ളില്ല, അഴുക്കാണ്, ഭവനത്തിൽ കയറ്റാൻ കൊള്ളില്ല, സമൂഹത്തിൽ ഒറ്റപ്പെട്ടവരാണെന്ന് തള്ളിക്കളഞ്ഞ ആ പരീശ ആ ആ ചുങ്കക്കാരുടെ ഗണത്തിൽപ്പെട്ട, പാപികളുടെ ഗണത്തിൽപ്പെട്ട ഒരുത്തനെ ഈ മരത്തിൽ ഫലമായി ദൈവം കണ്ടു. ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നു, ആ കാട്ടത്തിൽ പുരോഹിതനെ കണ്ടില്ല, മഹാപുരോഹിതനെ കണ്ടില്ല, ന്യായശാസ്ത്രിയെ കണ്ടില്ല, പരീശനെ കണ്ടില്ല, അതേ സദൂക്യരെ കണ്ടില്ല, വേദാധ്യാപകരെ കണ്ടില്ല, യഹൂദന്മാരുടെ പ്രമാണികളെ ഒരുത്തനെയും കണ്ടില്ല. പക്ഷെ യഹൂദൻ വെറുത്ത കൊള്ളത്തിൽ എന്ന് പറഞ്ഞ അഴുക്കനായ ഒരു സക്കായിയെ ഈ മരത്തിന്റെ മുകളിൽ നമ്മുടെ കർത്താവ് കൊണ്ട് ഒന്നുകൂടെ പറഞ്ഞാൽ വെട്ടിക്കളയണ്ട, ഒരു വർഷം കൂടെ നിന്നോട്ടെ എന്നതിന്റെ പരിഹാരമായി മിശിഹ കണ്ടെത്തി. യെസ്, യഹൂദന്മാരുടെ ഇടയിൽ ഫലമില്ലായിരിക്കാം, പക്ഷേ പാപികളുടെ നടുവിൽ നിന്ന് ദൈവത്തിന് ഫലം കൊടുക്കുന്നവർ ഉണ്ടായി വരുമെന്ന് ഈ കാട്ടത്തിയിലേക്ക് കയറി നിൽക്കുന്ന സക്കായി വിളിച്ചു പറയുന്നു. ഞാൻ വിചാരിക്കുന്നു ആ കാട്ടത്തിയിൽ Jesus found at last a fruit, a righteous fruit, that is Zacchaeus. Zakkai. അവൻ അവനെ വിളിച്ച ദൈവം താഴേക്കിറക്കുന്നു. ഞാൻ വേറൊരു കാര്യം കൂടെ ഇവിടെ നിന്ന് പറയാൻ ആഗ്രഹിക്കുക. Zacchaeus was in the cursed land. Zacchaeus was a fall, fallen man, full of sin. And he found a tree and he climbed upon that mountain, upon that tree. എന്ന് പറഞ്ഞാൽ ഞാൻ ആ ചിത്രം മനസ്സിലാക്കുക. വീണുപോയ സക്കായു ശപിക്കപ്പെട്ട ആ ലാൻഡിൽ നിന്ന് ഒരു മരത്തെ കണ്ടെത്തി ആ മരത്തിന്റെ മുകളിലേക്ക് കയറിപ്പോയി. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് മരത്തിന്റെ മേൽ തൂങ്ങി ശപിക്കപ്പെട്ടവനായി. ക്രിസ്തു നമുക്ക് വേണ്ടി ക്രൂശിലേക്ക് കയറി സകല പാപവും വഹിച്ചതിനാൽ മനുഷ്യകുലത്തിന് നീതിമാനായി മാറുവാൻ കഴിയും. ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നു, കാട്ടത്തിയുടെ മുകളിലേക്ക് അവൻ കയറുമ്പോൾ അവൻ പാപിയായിട്ടാ കയറിയത്. പക്ഷെ മിശിഹാ തമ്പുരാൻ അവനെ അവിടെ നിന്ന് ഇറക്കുമ്പോൾ ആ വൃക്ഷത്തിന്റെ ചുവട്ടിൽ വന്നു നിന്ന് മിശിഹ ഇങ്ങനെയാണ് സക്കായിയോട് പറയുന്നത്, സക്കായിയെ വേഗം ഇറങ്ങി വാ, ഞാൻ ഇന്ന് നിന്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നു എന്ന് പറഞ്ഞാൽ സക്കായിയെ ഇറങ്ങി വന്നാട്ടെ, ഇന്ന് ഞാൻ നിന്റെ വീട്ടിൽ പാർക്കാന്ന് പറഞ്ഞാൽ ഇനി മുതൽ ഞാൻ താമസിക്കാൻ പോകുന്നത് നിന്നെ എൻ്റെ ഗ്രഹമാക്കി മാറ്റുവാൻ പോകുകയാണ്. അർത്ഥം ഇങ്ങനെ ഞാൻ പറയാം, അങ്ങോട്ട് കയറുമ്പോൾ സകലവിധ തിന്മയുടെയും ഉടമയായി പാപിയായിട്ടാണ് ആ മരത്തിൽ കയറുന്നതെങ്കിൽ ഇറങ്ങി വരുന്ന സക്കായി നീതിമാനാണ്, ദൈവത്തിന്റെ പുത്രന് പാർക്കുവാൻ പറ്റുന്ന ഭവനമായി വിശുദ്ധനായി അവൻ താഴേക്കിറങ്ങുന്നു. കാരണം ഇതിന്റെ മറുചിത്രം നമുക്ക് കാൽവറിയിൽ കാണാം. നമ്മുടെ സകല പാപങ്ങളെയും വഹിച്ച് കാൽവറിയുടെ മുകളിൽ മിശിഹാ തമ്പുരാൻ തൂങ്ങിയതിനാൽ മാനവകുലം അവങ്കിലേക്ക് നോക്കുന്നവർ സകല ആളുകളും ലജ്ജിക്കപ്പെടാതെ വിശുദ്ധീകരണം പ്രാപിക്കുന്നു എന്ന യാഥാർത്ഥ്യം മറന്നു പോകരുത്. മോശ പിച്ചള സർപ്പത്തെ മരുഭൂമിയിൽ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനെയും ഉയർത്തേണ്ടതാകുന്നു. അഗ്നിസർപ്പത്തിന്റെ കടിയേറ്റ വിഷം ശരീരത്തിൽ വമിക്കുമ്പോൾ, ശരീരത്തിലേക്ക് ഒഴുകുമ്പോൾ, അതവരുടെ നാടിനരമ്പുകളെ ബലഹീനമാക്കി മരണത്തിലേക്ക് തള്ളിവിടുമ്പോൾ ആ വിഷത്തെ നോക്കി ആമേൻ ഭയപ്പെട്ട് നിൽക്കാതെ അഗ്നിസർപ്പത്തിന്റെ പിച്ചള സർപ്പത്തെ നോക്കുന്ന ആളുകളുടെ ശരീരത്തിൽ നിന്ന് അഗ്നിസർപ്പത്തിന്റെ വിഷമില്ലാതാകുന്നത് പോലെ കർത്താവായ യേശു ക്രിസ്തുവിനെ നോക്കുന്ന വ്യക്തികൾക്ക് പാപമെന്ന വിഷം ഇല്ലാതെയായി പോവുകയാണ്. മനോഹരമായ ചിത്രം. ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നു, അതിന് ശപിക്കപ്പെട്ട ലാൻഡിലെ മനുഷ്യൻ, വീഴ്ച പറ്റിയ സക്കായി, പാപിയായ മനുഷ്യൻ, അവനൊടുവിൽ ഒരു മരത്തെ കണ്ടു. He found a tree. That is the cross. ഇതങ്ങോട്ട് കഴിഞ്ഞ ഉടനെ ഇവന്റെ വായിൽ നിന്ന് വന്നൊരു വാക്കുണ്ട്, കർത്താവേ, ഞാൻ പാപിയായ ഒരു മനുഷ്യൻ, എന്നോടുകൂടെ പാർ അല്ല, അതായത് ഇങ്ങനെയാണ്, ഞാൻ പാർക്കേണ്ടതാകുമെന്ന് പറഞ്ഞു. അവൻ ബന്ധപ്പെട്ടിറങ്ങി സന്തോഷത്തോടെ അവനെ കൈക്കൊണ്ടു. കണ്ടവർ സന്തോഷത്തോടെ അവനെ കൈക്കൊണ്ടു. അവനെ കൈക്കൊണ്ടവന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തവനെ കൈക്കൊണ്ടു. Glory to God. ലോകം മുഴുവൻ ലോകം മുഴുവൻ സക്കായി കൊള്ളില്ല എന്ന് പറഞ്ഞപ്പോ സക്കായി യേശുവിനെ കൈക്കൊണ്ടു. യേശു സക്കായിക്ക് കൈക്കൊള്ളാൻ പറ്റുന്ന നിലയിൽ വിധേയപ്പെട്ടു കൊടുത്തു. എന്ന് പറഞ്ഞാൽ മഹാപാപിയായ മനുഷ്യന് പിടിക്കാൻ, പിടിച്ചടക്കാൻ, സ്വന്തമാക്കാൻ, വീട്ടിലേക്ക് കൊണ്ടുപോകാൻ തമ്പുരാൻ തന്നെത്താൻ സമർപ്പിച്ചു കൊടുത്തു. കർത്താവിന് സ്വീകരിക്കാൻ പറ്റുന്ന നിലയിൽ സക്കായിയെ തമ്പുരാൻ ഒരുക്കിക്കൊണ്ടുവന്നു. അടുത്ത വാക്യം ഇങ്ങനെ പറഞ്ഞു, ഞാൻ പെട്ടെന്ന് പോകുക. ബന്ധപ്പെട്ടിറങ്ങി സന്തോഷത്തോടെ കൈക്കൊണ്ടു. കണ്ടവരെല്ലാം അവൻ പാപിയായ ഒരു മനുഷ്യരോട് പാർപ്പാൻ പോയി എന്ന് പറഞ്ഞു കൊടുത്തു. സക്കായിയോ കർത്താവിനോട്, കർത്താവെ, ഞാൻ വസ്തുക്കളിൽ പാതി എന്റെ എന്റെ വസ്തുക്കളിൽ വകയിൽ പാതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കാ കൊടുക്കുന്നു, വല്ലതും ആ ദരിദ്രർക്ക് കൊടുക്കുന്നു, വല്ലതും ചതിവായി വാങ്ങിയിട്ടുണ്ടെങ്കിൽ നാല് മടങ്ങ് മടക്കി കൊടുക്കും. ഇവിടെ പറയുകയാണ്, എന്റെ വസ്തുക്കളിൽ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കാൻ പോകും, അധികമായി ഞാൻ ആരുടെയെങ്കിലും പിരിച്ചെടുത്തെങ്കിൽ അത് നാല് മടങ്ങ് കൊടുക്കും. അത് അവിടുത്തെ കൾച്ചറൽ ലോ ആയിരുന്നു. അങ്ങനെ ആരെങ്കിലും അധികമായിട്ട് വാങ്ങിയാൽ നാല് മടങ്ങ് തിരിച്ചു കൊടുക്കാം. സോ ഇദ്ദേഹത്തിന് സംഭവിച്ചത് true repentance according to the covenant. അവന്റെ ജീവിതത്തിൽ ദൈവം എന്ത് പറഞ്ഞോ, ദൈവത്തിന്റെ പ്രമാണം എന്ത് പറയുന്നു, ആ നിലയിൽ തന്റെ ഹൃദയം എന്തായി മാറി? പൂർണ്ണമായിട്ട് മാനസാന്തരത്തിലേക്ക് വന്നു. പിന്നെ പ്രധാനമായിട്ട് മറ്റൊരു കാര്യമുണ്ട്. ഇവൻ പറയുന്നൊരു വാക്കുണ്ട്, കർത്താവേ, ഞാൻ അധികമായി വല്ലതും വാങ്ങിച്ചു. ഈ അധികമായി വാങ്ങിച്ചു എന്നതിനെ കുറിച്ച് കൊടുത്തിരിക്കുന്ന ഈ ഇംഗ്ലീഷ് വാക്ക് ഡിഫ്രോഡഡ് എന്നാണ്. അവൻ ഫ്രോഡാണ്, ഡിഫ്രോഡഡ്, ആളുകളിൽ നിന്ന് കബളിപ്പിച്ച് വാങ്ങിച്ചിരിക്കുന്നു. ഈ ഡിഫ്രോഡഡ് എന്ന വാക്കിന് കൊടുത്തിരിക്കുന്ന ഗ്രീക്ക് വാക്ക് സിക്കോഫനേറ്റിയോ എന്നാണ്. സിക്കോഫനേറ്റിയോ, സിക്കോ അല്ലെങ്കിൽ സുഖേഫനേറ്റിയോ എന്ന് പറയും. ഇവൻ കയറിയ മരത്തിന്റെ പേര് സിക്കമോർ. സിക്കമോർ എന്ന് പറയുന്ന മരത്തിന്റെ ആ പദത്തിന്റെ റൂട്ട് വാക്ക് എന്ന് പറയുന്നത് സിക്കോ എന്നാണ്, അല്ലെങ്കിൽ സുഖ എന്നാണ്. സുഖോ എന്ന് പറയും. The root word സുഖോയിൽ നിന്നാണ് സിക്കമോർ എന്ന വാക്കുണ്ടായത്. ശ്രദ്ധിച്ചു കേൾക്കൂ. ഞാൻ അധികമായി കബളിപ്പിച്ചു വാങ്ങിച്ച, അധികമായി വല്ലതും വാങ്ങിച്ചെങ്കിൽ എന്നതിന് കൊടുത്ത ഡിഫ്രോഡഡ് എന്നതിന് കൊടുത്തിരിക്കുന്ന ഗ്രീക്ക് വാക്കും സിക്കോ ഫനറ്റിയോ സിക്കോ ഫനറ്റിയോ എന്നാണ്. That means ഒരു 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 പ്ലേ കാണാൻ പറ്റും. That means the tree is connected with his sin. അതായത് അദ്ദേഹം ചെയ്ത തെറ്റ്, ഫ്രോഡ്, ഡിഫ്രോഡഡ്, അവൻ ചെയ്ത കബളിപ്പിക്കുന്ന സ്വഭാവം, അവന്റെ പാപ സ്വഭാവം is connected with the tree sycamore. Can you follow me? The sycamore tree is connected with his defrauded nature. So see, the sin and the tree is coming parallel. അതായത് ഈ പാപത്തിന് പരിഹാരം വരുത്താൻ ആ മരം, കുരിശിൽ തൂങ്ങുന്നവൻ ശപിക്കപ്പെട്ടവൻ. ക്രിസ്തു നമുക്ക് വേണ്ടി ശാപമായി മാറി. നമ്മുടെ പാപങ്ങൾ വഹിച്ചുകൊണ്ട് അവൻ ക്രൂശിന്മേൽ കയറി. The tree is connected with the defrauded nature of every human being, the fallen man. Look, when you go back to the book of Genesis chapter three, മനുഷ്യൻ എപ്പോൾ പാപം ചെയ്തു, എപ്പോഴാണോ അവൻ നന്മ തിന്മകളെ കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷഫലം തിന്നത്, the same moment the Bible says eyes were opened. അവർക്ക് മനസ്സിലായി they were naked. Suddenly മനുഷ്യൻ അത്തിയുടെ ഇലയെടുത്ത് തുന്നി വസ്ത്രമുണ്ടാക്കി. First he trust on the tree. In the garden we can see the tree, the tree of fig tree, sycamore tree. Glory to God. എപ്പോഴാണ് അവർ അവരുടെ തെറ്റ്, പാപം വന്നത്? അവർക്ക് പാപത്താൽ വന്ന ലജ്ജ, പാപത്താൽ വന്ന ഭയം, പരവേശം, പരിഭ്രമം അവർ മാറ്റുവാൻ ശ്രമിക്കുമ്പോൾ അവർ അവരുടെ വസ്ത്രത്തിനായി തിരഞ്ഞെടുത്തത് ഒരു ഫിഗ് ട്രീ ആണെന്നുള്ള കാര്യം അവരെ മറന്നുപോകരുത്. They were covered by the leaves of that fig tree. It's connected. ഞാൻ ഈ പറഞ്ഞു വരുന്ന സാരം, ആദമിന് സംഭവിച്ച വീഴ്ച, ആദം മുഖാന്തരം നാട് ശപിക്കപ്പെടുന്നു, പാപമായി മാറുന്നു. ദേവ അവൻ അവൻ ദൈവത്തിന്റെ തോട്ടമായ ഏദനിൽ നിന്ന് പുറത്താക്കപ്പെടുന്നു. ആ പുറത്താക്കപ്പെട്ട മനുഷ്യന് വേണ്ടി മിശിഹാ തമ്പുരാൻ രംഗത്ത് വരുന്നു. നശിച്ചു പോകാതിരിപ്പാൻ അവന് വേണ്ടി അഭയാചന കഴിക്കുന്നു. കാൽവറി മലയിൽ അവൻ മരിക്കുന്നു. ആ പാപത്തെ സ്വീകരിച്ചവൻ മരിക്കുമ്പോൾ Jesus Christ died on the cross with all the sins of every human being. That picture we can see that in the story of Zacchaeus. Don't forget that. More than that, ഞാൻ ഇങ്ങനെ വേണേ പറയാം, സക്കായി എന്ന് പറയുന്ന ആള് ഹൺഡ്രഡ് പെർസെന്റേജ് എന്തായി മാറി? മാനസാന്തരപ്പെട്ടു. കാരണം ഇവന്റെ രക്ഷ അവന് കിട്ടിയെന്ന് അവനല്ല പറഞ്ഞത്, കർത്താവ് പറഞ്ഞു, ഞാനിന്ന് നിന്റെ വീട്ടിൽ പാർക്കേണ്ടതാണ്. യേശുവിനോട് ഇവനും അബ്രഹാമിന്റെ മകൻ ആകയാൽ ഇന്ന് ഈ വീടിന് രക്ഷ വന്നിരിക്കുന്നു. What's the meaning of salvation? ഇന്ന് ഞാൻ നിന്നോടുകൂടെ അടുത്ത അടുത്ത ഇന്ന് ഞാൻ നിന്നോടുകൂടെ പാർക്കേണ്ടതാണ്. ഞാൻ ഒറ്റ വാക്കിലൊന്ന് പറഞ്ഞു നിർത്താം. വീഴ്ച പറ്റിയ മനുഷ്യൻ, പാപം നിറഞ്ഞ മനുഷ്യൻ ക്രൂശ് മരണത്താൽ, ക്രൂശ് എന്ന മരത്താൽ പാപങ്ങൾക്ക് പരിഹാരം വരുത്തി. ആ മരത്തിൽ നിന്ന് ഇറങ്ങി വരുന്നവൻ വിശുദ്ധനായി ഇറങ്ങി വരുന്നു. ഭവനത്തിലേക്ക് ക്രൈസ്റ്റ് പോകുന്നു. ക്രൈസ്റ്റും സെക്കയും കൂടെ ആ വീട്ടിൽ പാർക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ മിശിഹ പറഞ്ഞൊരു വാക്കുണ്ട്, എൻ്റെ വാക്കുകളെ എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനങ്ങളെ കാത്തുകൊള്ളും, ഞാനും പിതാവും ഒരുമിച്ച് വന്ന് അവനോടുകൂടെ വാസം ചെയ്യും. സക്കായോട് പറഞ്ഞു, നിന്നോടുകൂടെ വാസം ചെയ്യും. ഞാനിത് വായിച്ചപ്പോൾ എൻ്റെ ഹൃദയത്തിൽ പെട്ടെന്ന് വന്നൊരു ചിത്രമുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ദാവീദ് ദൈവത്തിന്റെ പെട്ടകം ഇതാ കൊണ്ടുവരികയാണ്. വരുന്ന വഴിയിൽ അതേ കാള വണ്ടിയിൽ കൊണ്ടുവരുന്ന നിയമപെട്ടകം അതിനെ സ്പർശിക്കുന്നു. സ്പർശിക്കുന്ന ആളുകൾ കൊല്ലപ്പെടുന്നു. ഭയപരവശനായ ദാവീദ് ഈ പെട്ടകം എടുത്തുകൊണ്ട് ഒബേദ് ഏദോമിന്റെ ഭവനത്തിൽ കൊണ്ടുവയ്ക്കുന്നു. ഒബേദ് ഏദോം എന്ന് പറയുന്ന സാധാരണക്കാരന്റെ വീടിന്റെ വരാന്തയിൽ അല്ലെങ്കിൽ അവന്റെ ഭവനത്തിന്റെ അകത്ത് അതിവിശുദ്ധ സ്ഥലത്തിരുന്ന ദൈവത്തിന്റെ പെട്ടകം സാധാരണക്കാരന്റെ വീടിന്റെ അകത്ത് വന്നിരിക്കുന്നു. ഒരൊറ്റ അർത്ഥത്തിൽ പറഞ്ഞാൽ ഒറ്റ നിമിഷം കൊണ്ട് ഒബേദേദോമിന്റെ ഭവനം became the most holy place. മൂന്ന് മാസം അവിടെ ഉണ്ടായിരുന്നു. ഒബേദേദോമിനെയും ഭവനത്തെയും ദൈവം അളവ് കൂടാതെ അനുഗ്രഹിച്ചു. ഒരർത്ഥത്തിൽ ഇത് മറ്റു ചിലർക്ക് ശാപവും ന്യായവിധിയുമായി മാറുമ്പോൾ ഈ പെട്ടകം ഒബേദേദോമിന് അനുഗ്രഹമായി മാറി. സെയിം പിക്ചർ. ഒരു യോഗ്യതയില്ലാത്ത, ഒരു പ്രോട്ടോക്കോളുമല്ലാതെ, ഒരു പ്രതീക്ഷയുമില്ലാത്ത ഒരു യാത്ര, ഒരു ശപിക്കപ്പെട്ട ലാൻഡിൽ മിശിഹാ തമ്പുരാന്റെ പാദസ്പർശമേൽക്കുമ്പോൾ ഹല്ലേലൂയ. സക്കായിയോട് പറയുന്നു, ഓബേദേദോമിന്റെ ഭവനത്തിൽ നിയമപെട്ടകം വരുന്നത് പോലെ അതിവിശുദ്ധ സ്ഥലത്തിരിക്കുന്ന നിയമപെട്ടകമായ ക്രിസ്തു ദാണ്ടേ സക്കായി എന്ന് പറയുന്ന മഹാദുഷ്ടനായ മഹാപാപിയായ ആ മനുഷ്യന്റെ ഭവനത്തിൽ താമസിക്കുന്നു. അവന്റെ പേരെന്താണ്? സക്കായി. അർത്ഥം എന്താണ്? നീതിമാൻ. പ്രവൃത്തി എന്താണ്? മഹാപാപം. പക്ഷെ യേശു ക്രിസ്തുവിലൂടെ വീണ്ടും അവന് പദവി ലഭിച്ചു. തമ്പുരാൻ പറഞ്ഞ വാക്കിങ്ങനെ, ഇവനും അബ്രഹാമിന്റെ മകൻ ആകയാൽ ഈ വീടിന് രക്ഷ വന്നിരിക്കുന്നു. വിശുദ്ധ തിരുവെഴുത്ത് പഠിക്കുമ്പോൾ ഇങ്ങനെ മനസ്സിലാക്കാം, അബ്രഹാമിന്റെ പുത്രൻ എന്നാൽ ദൈവത്തിന്റെ പുത്രൻ.
ഹല്ലേലൂയ. ഒന്നുകൂടെ പറഞ്ഞാൽ, ചുങ്കക്കാരിൽ പ്രമാണിയായവൻ, മഹാദുഷ്ടനായവൻ യേശുക്രിസ്തു തന്റെ ഭവനത്തിൽ വന്നതിന്റെ അടുത്ത നിമിഷം മുതൽ അവനും ദൈവ പൈതലായി മാറി. ഞാൻ ഇങ്ങനെ ഈ വാക്കിനെ പറഞ്ഞു നിർത്താം. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. യേശുവിനെ സക്കായി കൈക്കൊണ്ടു. അവന്റെ ഭവനത്തിൽ സ്വീകരിച്ചപ്പോൾ സക്കായി അബ്രഹാമിന്റെ മകനായി, അതിനർത്ഥം ദൈവത്തിന്റെ പുത്രനായി മാറി. You can see that in, in the life of Zacchaeus. Don't forget. The story of സക്കായിയുടെ ജീവിത ചരിത്രം is a story of the fallen mankind and the plan of God's salvation. I have so many things to say, and we can say there is a eschatological truth is there. ഇതിനകത്തും വരുവാൻ പോകുന്ന ജഡ്ജ്മെന്റിനെ കുറിച്ചും ദൈവത്തിന്റെ സൂചനകൾ ഈ അത്ഭുതകരമായ കഥയിലുണ്ട്. സോ മറക്കണ്ട, Zacchaeus, story of Zacchaeus is the story of God's plan of his salvation. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. വചനം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിശ്ചയമായും ഇത് മറ്റൊരാൾക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. Meditate on this verse. ദൈവം കൂടുതൽ സത്യങ്ങൾ നിങ്ങൾക്ക് ഈ തിരുവെഴുത്തിൽ നിന്ന് ബോധിപ്പിച്ചു തരട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you.